بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته. اللهم صل على سيدنا نور وأهله. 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 الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلد خيلتي أدركني يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلد خيلتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ പിഞ്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സ്നേഹമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, സാദാത്തുൽ ഹൈദറൂസ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളെ, കുടുംബങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണെങ്കിൽ തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഇതൊക്കെ പറയുന്നത് എനിക്ക് സമ്പാദിക്കാനോ ദുന്യാവിലൊന്നും സമ്പാദിക്കാൻ വേണ്ടിയല്ല, യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയുമല്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല ഞാൻ പറഞ്ഞു തരുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ അതിലൊരു പ്രതിഫലം എനിക്കും കിട്ടും. നാളെ മരിച്ചു ചെന്നാൽ എൻ്റെ ഖബറിലേക്കും അതിൻ്റെ പ്രതിഫലം എത്തും എന്നുള്ളൊരു വിശ്വാസത്തിലൂടെയാണ്, വിശ്വാസം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. അതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ആരും മറക്കാതെ ഒക്കെ ചെയ്തു വെക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എനിക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇത് നിർത്തി പോവാം. ഇതൊന്നും ഒരാളുടെയും അഭിപ്രായത്തിന് തുടങ്ങിയതല്ല. കാരണം ഞാനിവിടെ ഒരു റൂമിൽ ചികിത്സക്കിരിക്കുകയാണ്. മഹാനായ വലിയുദ്ദീൻ ഫൈലി, വന്യരായ വലിയുദ്ദീൻ ഫൈലി ഉസ്താദിൻ്റെയും ഒറ്റപ്പാലം ഹസ്രത്ത് മമ്മുക്കുട്ടി മുസ്ലിയാരുടെയും അരീക്കോടുള്ള മമ്മു ഒരു ഉസ്താദിൻ്റെയും സി എം വലിയുള്ളാഹിയുടെ ഇജാസിയത്ത് നേരിട്ട് കിട്ടിയ മഹാനവളുടെയൊക്കെ ഇജാസിയത്ത് പ്രകാരമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു സമയം കിതാബുകളിലൂടെ കാണുന്ന ദിക്റുകൾ, സലാത്തുകൾ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഒക്കെ സ്വീകരിക്കുമാറാവട്ടെ. വന്യരായ ഉസ്താദ് അവറുകൾ ഉംറക്ക് വേണ്ടി പോയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഉസ്താദിൻ്റെ ഉംറയും യാത്രയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. യാത്രയൊക്കെ നല്ല സുഖമാക്കി കൊടുക്കുമാറാവട്ടെ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പോയി തിരിച്ചു വരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. ഉസ്താദിനും ഉസ്താദിൻ്റെ ഖാദിമീങ്ങൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അതുപോലെ വായക്കാട് ദർസിലൊക്കെ പള്ളിയിൽ കിതാബ് ഓതി കൊടുക്കുന്ന ഒരുപാട് ഉസ്താദുമാരുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്. ആ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ മുത്തഅല്ലിമീങ്ങൾക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. എല്ലാവർക്കും അറിയാം, ഇത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ വെള്ളിയാഴ്ചയായിരിക്കും. അപ്പോൾ ഈ വെള്ളിയാഴ്ച വ്യാഴാഴ്ച രാവിന് വെള്ളിയാഴ്ച രാവിന് ഇന്ന് ഒരുപാട് പള്ളികളിൽ നിന്ന്, മദ്രസ മതസ്ഥാപനങ്ങളിൽ നിന്ന്, വീടുകളിൽ നിന്ന് ഒക്കെ ഹബീബിൻ്റെ പേരുള്ള സ്വലാത്തിൻ്റെ സ്വലാത്തിൻ്റെ മന്ത്രധ്വനികൾ ഇന്ന് വാനലോകത്തേക്ക് ഉയരും.
എല്ലാവരും സലാത്തും ദിക്റുമായി ദുആ ചെയ്യുമ്പോൾ സാധുവായ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളൊക്കെ ഉൾപ്പെടുത്തണമെന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. ഇന്ന് ഇവിടെയുള്ള സലാത്തിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, നമ്മളൊക്കെ ജനിച്ചു ജനിച്ചാൽ മരണം ഉറപ്പാണ്. മരിക്കാതെ ആരും ദുന്യാവിലുണ്ടാവുകയില്ല. നമ്മളൊക്കെ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നവരാണ്, ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സ്വർഗം നൽകണമെങ്കിൽ ഒരുപാട് കടമകൾ നമ്മൾ കടക്കേണ്ടതുണ്ട്. നമ്മളുടെ കൃഷിസ്ഥലമാണ് ദുന്യാവ്. നാളെ സ്വർഗത്തിൽ അതിനുള്ള പ്രതിഫലം നാളെ മഹ്ശറയിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഒരുപാട് നമ്മൾ അധ്വാനിക്കേണ്ടതുണ്ട്. കാരണം നിസ്കാരങ്ങൾ, നോമ്പുകൾ, ദാനധർമ്മങ്ങൾ, സദഖകൾ, സക്കാത്ത്, ഹജ്ജ്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. ഹജ്ജൊക്കെ മുതലുള്ളവർക്ക് പറഞ്ഞതാണ്, സക്കാത്ത് സമ്പത്തുള്ളവനിക്ക് പറഞ്ഞതാണ്, നിസ്കാരം, നോമ്പ് അത് എല്ലാവർക്കും പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത് ദിക്റുകളും സലാത്തുകളും ഒക്കെ ആയിക്കൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ സ്വർഗം നൽകുകയുള്ളൂ. അങ്ങനെ വെറുതെ അങ്ങോട്ട് സ്വർഗം ചോദിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദിക്റുകളും ഇസ്തിഗ്ഫാറുകളൊക്കെ ചൊല്ലണം. ഇൻഷാ അള്ളാഹ് നമ്മൾ പറയുന്ന ഈ ദിക്റുകൾ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നരകം ഹറാമാകുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചൊല്ലിയാൽ, പകർത്തിയാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്ന്, എഴുപതിനായിരം ദിക്റാണ്. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ എഴുപതിനായിരം വട്ടം നമ്മൾ ചൊല്ലിയാൽ നമുക്ക് സ്വർഗം പ്രവേശ സ്വർഗത്തിൽ പ്രവേശിക്കാം. രണ്ട്, ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. അതുപോലെ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്നുള്ളത് ആയിരം പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം.
അള്ളാഹു സുബ്ഹാനഹു വതആല ചൊല്ലുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, സൂറത്തുൽ ഇഖ്ലാസ്, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്നുള്ള ഈ ദിക്ർ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. പിന്നെ ഒരിക്കൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സഅദ് ബിനു ഖൈസമ സയ്യിദ് ബിനു ഖൈസമ റളിയല്ലാഹു റളിയല്ലാഹു അൻഹുവിനൊക്കെ ഖൈസമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, സയ്യിദ് ബിനു ഖൈസേ, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധി നിനക്ക് ലഭിക്കാൻ ലഭിക്കണമെങ്കിൽ ലഭിക്കാനുള്ള മാർഗം ഞാൻ നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, നബി സല്ലല്ലാഹു നബിയേ, നിങ്ങൾ പറഞ്ഞാലും അരുളിയാലും നീ ഇപ്രകാരം പറയുക സഅദേ ഖൈസേ. അബ്ദുല്ലാഹി ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്റിനെ നീ പതിവാക്കുക. അതുപോലെ അള്ളാഹു നിന്നെ കൊണ്ടല്ല, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു പരമോദന ശക്തിക്കും കഴിവുമില്ല. അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും ഒന്നിനും ഒരു കഴിവുമില്ല. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വചനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വചനങ്ങളാണ്. ആ വചനങ്ങൾ ഏതാണ് എന്ന് ഖൈസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഈ ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നെ കൂട്ടി ചൊല്ലിയാലും കുഴപ്പമില്ല.
ഈ നാല് വചനങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനമെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു ഗ്രാമീണനായ മനുഷ്യൻ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ തിരുദൂതരേ, അള്ളാഹുവിന് സ്തുതി കീർത്തനങ്ങൾ അർപ്പിക്കുവാൻ ചില വചനങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നാലും യാ റസൂലല്ലാഹ്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, നീ ഇപ്രകാരം പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ശരീക ലഹു അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം. ഈ ദിക്ർ എന്താണ്? ആ ഗ്രാമീണനായ മനുഷ്യനോട് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാഹുവിന് ഏറ്റവും പ്രകീർത്തിക്കാൻ സ്തുതിക്കുവാൻ പറ്റിയ ഇസ്മ ദിക്ർ ഏതാണ്, വചനമേതാണെന്ന് മനുഷ്യൻ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസുൽ ഹകീം. ഈ ദിക്ർ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ മനുഷ്യൻ ചോദിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം ആ മനുഷ്യൻ പറയുന്നത്, ആ ഗ്രാമീണനായ മനുഷ്യൻ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, എത്രയധികം പരിശുദ്ധനാ പരിശുദ്ധൻ അതിയുക്തിമാനും അതിപ്രതാ പ്രതാപശാലിയുമായി അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു പരമോന്നത ശക്തിയും കഴിവുമില്ല.
അള്ളാഹുവിനിക്കാണ് എല്ലാത്തിനും കഴിവുള്ളത്, വേറൊരാൾക്കും ഒന്നിനും കഴിവില്ല എന്ന്. അപ്പോൾ ആ ഗ്രാമീണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ഇവ എൻ്റെ റബ്ബിനെ സൃഷ് സൃഷ്ടാവും അന്നം നൽകുന്നവനും രക്ഷിതാവുമായ രക്ഷിതാവും ഉമെല്ലാം ആയവൻ ഉള്ളതാണല്ലോ, ഇതൊക്കെ അള്ളാഹുക്ക് ഉള്ളതല്ല നബിയെ, എനിക്കുള്ളത് എന്തെങ്കിലുമുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ഗ്രാമീണനായ മനുഷ്യൻ ചോദിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറയുകയുണ്ടായി, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വഹ്ദിനി വആഫിനി വർസുഖ്നി. അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വഹ്ദിനി വആഫിനി വർസുഖ്നി. അല്ലാഹുവേ, നീ എനിക്ക് പുറത്തു തരികയും നീ എന്നെ അനുഗ്രഹിക്കുകയും എനിക്ക് നേരായ മാർഗം കാണിച്ചു തരികയും നീ എനിക്ക് ഉപജീവനം നൽകുകയും ചെയ്യണമേ. ഇതൊക്കെ മുസ്ലിമിലും ബുഖാരി മുസ്ലിമിലൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളാണ്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്ർ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. നമ്മളെ കൃഷിസ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈ ദിക്റുകൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. നമ്മളെ കച്ചവട സ്ഥാപനങ്ങളിൽ കയറുമ്പോൾ ഈ ദിക്റുകൾ ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ഈ ദിക്റൊക്കെ നമ്മളെന്താണ് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയൊക്കെ നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ ഒരു അമലാക്കി മാറ്റു തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് വാട്സപ്പിലൂടെ ഇങ്ങനെ വിടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ഹലാലായ ഉദ്ദേശങ്ങളും തീർത്തു കൊടുക്കുമാറാവട്ടെ. ഇന്ന് ഞാൻ പോരുമ്പോൾ ഒരു സഹോദരന് വായൻ്റെ ഉള്ളിൽ ക്യാൻസറാണെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഏകദേശം ഡോക്ടറെ കാണിച്ച് ഒക്കെ സുഖമായിട്ടുണ്ട്, കീമോ ഒക്കെ ചെയ്ത് ഒക്കെ സുഖമായിട്ടുണ്ട്. എന്നാലും അദ്ദേഹം എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരനാണ്, ഒരു പരിചയക്കാരൻ ഒക്കെയാണ് ആ സഹോദരൻ.
കണ്ടപ്പോൾ എന്നോട് പറഞ്ഞതാണ് ദുആ ചെയ്യാൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ആ സഹോദരൻ്റെ രോഗവും അതുപോലെ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നിരന്തരമായി കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ ബാധിച്ചവർ, ഒരുപാട് ആളുകളുടെ വീഡിയോസുകൾ സഹായ അഭ്യർത്ഥനവുമായിട്ട് കണ്ടു. അല്ലാഹു സുബ്ഹാനഹു വതആല ആ സഹോദരൻ സഹോദരന്മാർക്കും സഹോദരിമാർക്കും എല്ലാവർക്കും മാരകമായ രോഗങ്ങളെ കൊണ്ട് പിടിപെട്ടവർക്ക് രോഗങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഒരാൾ എല്ലാം അള്ളാഹുവിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരിച്ചാൽ അതെല്ലാം നിഷ്പ്രയാസം മാറ്റിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളൊക്കെ ഒന്ന് ചൊല്ലുന്ന സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മാറാവ്യാധി രോഗങ്ങളെ തന്ന് ആരെയും റബ്ബേ നീ പരീക്ഷിക്കാതിരിക്കുമാറാവട്ടെ. റബ്ബേ നീ ആരെയും പരീക്ഷിക്കരുത്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ റബ്ബേ, അവരുടെയൊക്കെ കടങ്ങൾ നീ വീട്ടിൽ കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, അർഹമുർറഹീമീനായ റബ്ബേ, ഞങ്ങളെ മക്കളൊക്കെ നീ സ്വാലിഹത്തായ മക്കളാക്കണേ അല്ലാഹ്, ആലിമീങ്ങളാക്കണേ അല്ലാഹ്, ഉഖ്റവിയായ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ നീ ചേർക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് മുത്തുനബിയെ കണ്ട് മരിക്കുന്ന, പുഞ്ചിരിച്ച് മരിക്കുന്ന ഉമ്മത്തീങ്ങൾ നീ ചേർക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഖബറിൽ അദാബിനെ തൊട്ടൊക്കെ നീ കാവൽ നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, അവിടെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. അവിടെ ഖബറിൽ അദാബിനെ നീ ഉയർത്തണേ അല്ലാഹ്. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഖബർ ശിക്ഷകളൊക്കെ നീ വിദൂരമാക്കണേ അല്ലാഹ്. സ്വർഗീയ പദവികൾ നീ നൽകണേ അല്ലാഹ്. അർഹമുർറഹീമീനായ തമ്പുരാനേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ റഹ്മാനായ റബ്ബേ, മജ്ലിസ് കേൾക്കുന്നവരുടെ ഒരുപാട് ആളുകളുടെ ഉമ്മമാര്, വല്യമ്മമാര്, വല്യപ്പമാര്, റഹ്മാനായ റബ്ബേ, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാരൊക്കെ മരണപ്പെട്ടവരുണ്ടാവും. റഹ്മാനായ റബ്ബേ, അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. ഖബറിൽ അദാബിനെ നീ വിദൂരമാക്കണേ അല്ലാഹ്. സ്വർഗീയ പദവികൾ നീ നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും എല്ലാവരെയും റബ്ബേ നീ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഭാര്യ സന്താനങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ സഹോദരിമാർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദുമാരുടെ യാത്രകൾ ലക്ഷ്യസ്ഥാനത്ത് നീ എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ദീനിന് ഖിദ്മത്ത് ചെയ്യുന്ന ആലിമീങ്ങളുടെ കൂട്ടത്തിൽ നീ ചേർക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ഒരിക്കൽ കൂടി എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. വസിയത്തോടെ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തും. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറഞ്ഞതും ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. ഈ ഇതൊക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ളൊരു തെളിവിനു വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം. ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും ദോഷങ്ങൾ പുറത്തു തരുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന നന്മയിലൂടെ നിങ്ങളുടെയൊക്കെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.